Audio Jungle.
Thiruvananthapuram കോർപ്പറേഷനിലെ കഴക്കൂട്ടം വാർഡിലെ സി പി എം കൗൺസിലറായ കവിത എൽ എസിന് അനധികൃത നിയമനം നൽകി എന്നാരോപിച്ച് ബി ജെ പി കൗൺസിലർമാർ മേയറുടെ ഓഫീസ് ഉപരോധിക്കുന്നു.
ഉപരോധം, മേയർ ഓഫീസ് ഉപരോധം, മേയർ ഓഫീസ് ഉപരോധം. ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ബി ജെ പി.
മേയർ ഓഫീസ് ഉപരോധം, മേയർ ഓഫീസ് ഉപരോധം. അഴിമതിയാണ്, അഴിമതിയാണ്, നിയമനത്തിൽ അഴിമതിയാണ്, നിയമനത്തിൽ അഴിമതിയാണ്. പാർട്ടിക്കാരെ ബന്ധക്കാരെ, ബന്ധക്കാരെ സ്വന്തക്കാരെ, കുത്തിക്കേറ്റി നിയമിക്കുന്നു. നഗരസഭയിൽ തട്ടിപ്പ്, നിയമനത്തിൽ തട്ടിപ്പ്, നിയമനത്തിൽ അഴിമതിയാണ്. അഴിമതി മാത്രം, അഴിമതി മാത്രം, അഴിമതി മാത്രം, അഴിമതി മാത്രം.
യാക്കി, കഴിഞ്ഞ ദിവസം മുതലാണ് ബി ജെ പി കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ ഈ നഗരസഭയ്ക്കുള്ളിലും അതുപോലെ തന്നെ ബി ജെ പിയുടെ നേതൃത്വത്തിൽ നഗരസഭയ്ക്ക് പുറത്തും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചു വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്.
നിയമന ലിസ്റ്റ് റദ്ദാക്കൂ, നിയമന ലിസ്റ്റ് റദ്ദാക്കൂ. ഉപരോധം, ഉപരോധം, മേയർ ഓഫീസ് ഉപരോധം.
സി പി എമ്മിന്റെ കൗൺസിലർമാരെ അടക്കം സി പി എം പ്രവർത്തകരെ ബോധപൂർവമായി നഗരസഭാ ജീവനക്കാരായി തിരുമ്മിക്കയറ്റാനുള്ള സി പി എം കൗൺസിൽ യോഗത്തിന്റെ തീരുമാനത്തെ പ്രതിഷേധിച്ചുകൊണ്ടാണ് ബി ജെ പി ഇത്തരത്തിലൊരു പ്രതിഷേധ സമരത്തിന് നേതൃത്വം നൽകുന്നത്.
പാവപ്പെട്ട ജനങ്ങളെയാകെ വഞ്ചിച്ച് പറ്റിച്ച്, പാവപ്പെട്ട ജനങ്ങളെയാകെ
ബി ജെ പിയുടെ സംസ്ഥാന സെക്രട്ടറി കൗൺസിലറുമായ വി ഗണേശൻ ഇപ്പൊ നമ്മളോട് ചേരുന്നു.
വഞ്ചിച്ച് പറ്റിച്ച് കുത്തിക്കേറ്റി നിയമിക്കുന്നു.
അപ്പോ ഈ കൗൺസിൽ യോഗം കൗൺസിൽ യോഗം തീരുമാനമെടുത്ത് തിരുമിക്കയറ്റുന്നത് ബി ജെ പി സമരം ശക്തമാക്കി തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകുക.
പാർട്ടിക്കാരെ ബന്ധക്കാര്.
തീർച്ചയായിട്ടും ഒരു നിമിഷം പോലും വിട്ടുവീഴ്ചയില്ലാത്ത സമരത്തിലാണ് ബി ജെ പി കൗൺസിലർമാരൊക്കെ തന്നെ. കഴിഞ്ഞ ദിവസം പോലീസുകാർ ഒരു എട്ട് പത്ത് പോലീസുകാർ ചേർന്നാണ് വനിതാ കൗൺസിലർമാരെ ഉപദ്രവിച്ചത്. എന്നിട്ടും അവരൊക്കെ തന്നെ വളരെ ശക്തമായി ഇവിടെ എത്തിയിരിക്കുകയാണ്. വളരെ വലിയ സമ്മർദ്ദം യുവജനങ്ങളുടെയൊക്കെ ഭാഗത്തുനിന്നുണ്ട്. അതായത് സി പി എമ്മിന്റെ ഭരണസമിതി ഈ കഴക്കൂട്ടം കൗൺസിലർ എൽ എസ് കവിത ഉൾപ്പെടുന്ന ഭരണസമിതി ഇന്റർവ്യൂ നടത്തിയിട്ട് കവിതയെ തന്നെ ജോലിക്കെടുത്തിരിക്കുകയാണ്. അൻപത്തി ആറ് പേര് ജോലിക്കെടുത്തതിൽ ഏകദേശം ഒരു നാൽപ്പത് പേർ വരെ സി പി എമ്മിന്റെ വിവിധ ചുമതലകൾ വഹിക്കുന്നവർ അവരുടെ കുടുംബാംഗങ്ങളാണ്. അപ്പൊ സാധാരണക്കാർക്ക് ആർക്കും ജോലി കിട്ടുന്നില്ല. ഇവരൊക്കെ തന്നെ ജോലിക്ക് കയറിയിട്ട് ഈ റോഡിലുള്ള പുല്ല് വെട്ടാനോ അതുപോലെ തന്നെ നഗരം ശുചീകരിക്കാനൊന്നും പോകുന്നില്ല. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? നഗരം മുഴുവനും വൃത്തിഹീനമായി കിടക്കുന്നു. അങ്ങനെ ഒരു രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് സി പി എം പ്രവർത്തകർ വിവിധ തസ്തികകളിലായി കഴിഞ്ഞ മുപ്പത് പത്ത് മുപ്പത് വർഷം കൊണ്ട് ഇവിടെ കയറിയിട്ടുണ്ട് താൽക്കാലിക ജീവനക്കാരെ. അവർ ഒരു ജോലിക്കും പോകുന്നില്ല. അപ്പോൾ അർഹതയുള്ളവരെയൊക്കെ തന്നെ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കിയിട്ട് ഒന്നുകിൽ പണം കൊടുക്കണം, അല്ലെങ്കിൽ സി പി എം ആയിരിക്കണം, അല്ലെങ്കിൽ സി പി എം കൗൺസിലർ ആയിരിക്കണം. തീർച്ചയായിട്ടും വളരെ ശക്തമായിട്ടുള്ള പ്രതിഷേധമാണ് നടക്കുന്നത്. ഇപ്പൊ ഒരു വിട്ടുവീഴ്ചയും ഇല്ലാത്ത സമരത്തിലാണ് കൗൺസിലർമാർ ഏറ്റവും ഏർപ്പെട്ടിരിക്കുന്നത്. ഇനിയിപ്പോ ഇപ്പൊ ഇവർ മേയറുടെ ഓഫീസ് ഉപരോധിക്കുകയാണ്. ഇവിടെ ഇന്ന് കർക്കിടക വാവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു മീറ്റിംഗ്, ഉദ്യോഗസ്ഥരുടെ ഒരു മീറ്റിംഗ് വിളിച്ചിട്ടുണ്ടെന്നുള്ള വിവരം കിട്ടിയതിനനുസരിച്ച് ആ മീറ്റിംഗിൽ പങ്കെടുക്കേണ്ട ഉദ്യോഗസ്ഥരെ കൗൺസിലർമാർ അകത്ത് വിട്ടിട്ടുണ്ട്. ആ ഉദ്യോഗസ്ഥർ മീറ്റിംഗിൽ പങ്കെടുക്കുകയാണ്. എന്നാൽ മേയർ ഈ അഴിമതിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാരണക്കാരിയായിട്ടുള്ള, അതായത് പണം വാങ്ങിക്കൊണ്ടും രാഷ്ട്രീയം സി പി എം രാഷ്ട്രീയത്തിന് മുൻഗണന കൊടുത്തുകൊണ്ടും ഇവിടെ അൻപത്തി ആറ് ഉദ്യോഗാർത്ഥികളെ തെരഞ്ഞെടുത്തതിൽ ഒന്നാം പ്രതിയായിട്ടുള്ള മേയറുടെ മേയർ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് മേയറെ ഇവർ ഉപരോധിക്കുകയാണ്. ഒന്നുകിൽ മേയർ രാജിവെക്കണം, അല്ലെങ്കിൽ ലിസ്റ്റ് പിൻവലിക്കണം.
ഈ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി വഴിയാണ് ഇതിന് നിയമനം നടത്തിയിരിക്കുന്നത്. ഇതിൽ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഇവിടെ ഈ ഒരു സമരം നടക്കുന്നതിനിടയിൽ ബോധപൂർവമായി വന്ന ഒരു സംഘർഷാവസ്ഥ സൃഷ്ടിക്കാനുള്ള ഒരു തയ്യാറെടുപ്പ് കൂടി നടത്തുന്നുണ്ട്. ഈ സമരത്തെ അട്ടിമറിക്കാനുള്ള ശ്രമമാണോ?
അല്ല, ഇപ്പോഴിവിടുത്തെ നമുക്കറിയാം, ഇവിടുത്തെ മേയറും ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും ഇവരുടെ ഒരു വനിതകളാണ്. അതുകൊണ്ട് തന്നെ ഈ സമരം നടക്കും, സമാധാനപരമായ സമരം നടക്കുമ്പോഴേക്കും ഇതിനിടയ്ക്ക് പ്രകോപനപരമായിട്ട് പല ഇടപെടലുകളും നടത്തിയിട്ടുണ്ട്. അങ്ങനെ ബോധപൂർവം അക്രമവും അതിക്രമവും ഒക്കെ വരുത്തുവാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അങ്ങനെയുള്ള യാതൊരു തരത്തിലുള്ള കാര്യങ്ങൾക്കും ബി ജെ പി വളരെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ബി ജെ പിയുടെ കൗൺസിലർമാർ സമാധാനപരമായ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ജനകീയ സമരമാണ് നടത്തുന്നത്. തീർച്ചയായിട്ടും ഈ സമരം ജനാധിപത്യപരമായിട്ട് വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോകും. കഴിഞ്ഞ നാലര വർഷമായും ഒരക്രമവും കോർപ്പറേഷനിൽ ആരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല, ഉണ്ടാകാനുള്ള അവസരം കൊടുത്തിട്ടില്ല. ഒരു പേപ്പർ പോലും, ഒരു പേപ്പർ കഷ്ണം പോലും ഇവിടെ നശിച്ചിട്ടില്ല. നിരവധി സമരങ്ങൾ നടന്നിട്ടുണ്ട്. എൺപത്തി ആറ് ദിവസം, ഒരിക്കൽ നികുതി തട്ടിപ്പിനെതിരായിട്ട് മുപ്പത് ദിവസവും നിയമന തട്ടിപ്പിനെതിരായി അൻപത്തി ആറ് ദിവസവും, എൺപത്തി ആറ് ദിവസം സമരം ചെയ്തിട്ട് ഒരു കടലാസ് കഷ്ണം പോലും ഈ കോർപ്പറേഷൻ്റേത് നശിച്ചിട്ടില്ല. അത്രത്തോളം വളരെ സൂക്ഷ്മമായി ജനാധിപത്യ ജനാധിപത്യപരമായിട്ടാണ് സമരം ചെയ്തത്. ഞങ്ങളുടെയൊക്കെ വനിതാ കൗൺസിലർ, നിങ്ങൾ ഓരോരുത്തരും ഇത് കഴിഞ്ഞിട്ട് വ്യക്തിപരമായിട്ട് കണ്ട് സംസാരിച്ച് നോക്കണം. ഈ പെൺകുട്ടികളുടെ പലരുടെയും കൈയും ശരീരമൊന്നും അനക്കാൻ വയ്യ. എട്ടും പത്തും വളരെ അക്രമികളായ പോലീസ്, വനിതാ പോലീസുകാരെ കൊണ്ടുവന്നിട്ടാണ് ഇവരെ വലിച്ചഴിച്ചത്, റോഡിലിട്ട് വലിച്ചഴിച്ചത്. അത് എങ്കിലും ഇവർ സഹിച്ചുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ അർപ്പിച്ച വിശ്വാസം കാത്തുസൂക്ഷിച്ചുകൊണ്ട് സമരം ചെയ്യുകയാണ്. ഈ ലിസ്റ്റ് പിൻവലിക്കണം, പിൻവലിക്കുന്നവരെ സമരം തുടരും.
ഈ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഒരു നടപടി ഉണ്ടല്ലോ, ബോധപൂർവമായി സമരം ചെയ്യുന്ന കൗൺസിലർമാരെയൊക്കെ തന്നെ ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് മാറ്റുക, അവരെ അവരെ ആക്രമിക്കുക എന്നുള്ളത് അത് പോലീസിന്റെ ഒരു നയമാണോ?
അതായത് ഒരു പന്ത്രണ്ട് പതിമൂന്ന് ബി ജെ പിയുടെ വനിതാ കൗൺസിലർമാരെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി രണ്ട് ബസ് നിറയെ രണ്ട് ബസ് നിറയെ വനിതാ പോലീസിനെ കൊണ്ടുവരികയും അവരുടെ ഒരു ഭീകര താണ്ഡവമായിരുന്നു. കൗൺസിൽ ഹാളിലും ഡയസിലുമൊക്കെ കയറിയിട്ട് രണ്ടോ മൂന്നോ പേർ ഒരാളെ പിടിച്ചു മാറ്റുന്നത് മനസ്സിലാക്കാം. പക്ഷേ ഒരു പത്ത് പതിനഞ്ച് പോലീസുകാർ ചേർന്നിട്ട് ഒരു പെൺകുട്ടിയെ റോഡിലിട്ട് വലിച്ചിഴയ്ക്കുന്നത് അത് അത് നിയമപാലനമല്ല, അത് ശുദ്ധ തോന്നിയാസമാണ്. അപ്പോൾ അഴിമതിക്കാരെയും സി പി എം പാർട്ടി പ്രവർത്തകരെയും ജോലിക്കെടുക്കാൻ വേണ്ടി അവരെ കൊണ്ട് തിരുവനന്തപുരം കോർപ്പറേഷനിലെ തസ്തികകളെ തന്നെ കുത്തി നിറയ്ക്കാൻ വേണ്ടി സമരം ചെയ്യുന്ന വനിതാ കൗൺസിലർമാരെ, ബി ജെ പി കൗൺസിലർമാരെ ഉൾപ്പെടെ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് മർദ്ദിച്ചുകൊണ്ടാണ് അതിനെ അടിച്ചൊതുക്കാൻ നോക്കുന്നത്. തിരുവനന്തപുരം നഗരം വൃത്തിഹീനമായി കിടക്കുന്നുവെങ്കിൽ അതിന്റെ പ്രധാനപ്പെട്ട കാരണം വർഷങ്ങളായി എന്താ താൽക്കാലിക തസ്തികകളിൽ ജോലി ചെയ്യാൻ വേണ്ടി നിയമിക്കപ്പെട്ടിട്ടുള്ളവർ സി പി എം നേതാക്കന്മാരും പ്രവർത്തകരുമാണ്. അവർ ജോലി ചെയ്യാൻ പോകില്ല, അവർ രാവിലെ നഗരം തൂക്കാൻ പോകില്ല, പുല്ല് വെട്ടാൻ പോകില്ല, നായ പിടിക്കാൻ പോകില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ നഗരം വൃത്തികേടായി കിടക്കുന്നത്. ഇവർ രാവിലെ വന്ന് ഒപ്പിട്ടിട്ട് അവർ പാർട്ടി പണിക്ക് പോകും. ഇവരെ നിയന്ത്രിക്കാൻ ഒരു ഉദ്യോഗസ്ഥനും സാധിക്കില്ല. ഉദ്യോഗസ്ഥൻ ഇവരെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ നാളെ ഉദ്യോഗസ്ഥന് ട്രാൻസ്ഫർ ആയിരിക്കും. ബി ജെ പി പ്രതിപക്ഷ സ്ഥാനത്തിരിക്കുന്നിടത്തോളം ഇത് അനുവദിക്കുന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല.
രാഹി, ഇപ്പോ ബി ജെ പി ഒരു
തട്ടിപ്പാണ്, വെട്ടിപ്പാണ്. നഗരസഭയിൽ അഴിമതിയാണ്. അഴിമതി, അഴിമതി, അഴിമതി മാത്രം. നഗരസഭയിൽ അഴിമതി മാത്രം. പ്രതിഷേധം, പ്രതിഷേധം. ബി ജെ പിയുടെ പ്രതിഷേധം. ഉപരോധം, ഉപരോധം. മേയർ ഓഫീസ് ഉപരോധം. അർഹതപ്പെട്ടവരെ ഒഴിവാക്കി. കഴക്കൂട്ടത്തെ കൗൺസിലറെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തും മേയറെ. രാജിവെച്ച് പുറത്തു പോകൂ. നാണമില്ലേ നിങ്ങൾക്ക്? നിയമന ലിസ്റ്റ് റദ്ദാക്കൂ. നിയമന ലിസ്റ്റ് റദ്ദാക്കൂ. പാർട്ടിക്കാരെ, സ്വന്തക്കാരെ, കുത്തിക്കയറ്റി നിയമിക്കുന്നേ. അഴിമതി മേയർ രാജിവെ. അഴിമതി മേയർ രാജിവെ. വൈ വൈ രാജിവെ. വൈ വൈ രാജിവെ. പ്രതിഷേധം, പ്രതിഷേധം. ബി ജെ പിയുടെ പ്രതിഷേധം. അഴിമതി, അഴിമതി, അഴിമതി മാത്രം. നഗരസഭയിൽ അഴിമതി മാത്രം. നഗരസഭയിൽ അഴിമതി മാത്രം. അഴിമതിയാണ്, അഴിമതിയാണ്. നഗരസഭയിൽ അഴിമതിയാണ്. കട്ടുമുടിച്ച് കൊള്ളയടിച്ച് നഗരസഭയെ കൊള്ളയടിച്ച് സി പി എമ്മും കൂട്ടരും കട്ടുമുടിച്ച് കൊള്ളയടിച്ച് നഗരസഭയെ കൊള്ളയടിച്ച്.